കൊല്ലം ഓടനാവട്ടം ടൗണിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് പേരെത്തുന്ന ടൗണിൽ പ്രശ്നങ്ങളുണ്ടായാൽ ഏഴ് കിലോമീറ്റർ അകലെ നിന്ന് പോലീസിന് എത്താൻ ബുദ്ധിമുട്ടാണ്. ഈ സാഹചര്യത്തിലാണ് ഔട്ട് പോസ്റ്റ് വേണമെന്ന ആവശ്യം ശക്തമാകുന്നത്.
കൊല്ലം ജില്ലയിലെ വെളിയം പഞ്ചായത്തിലെയും പൂയപ്പള്ളി പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ ഉൾപ്പെട്ടതുമായ പ്രധാന ടൗണുകളിലൊന്നാണ് ഓടനാവട്ടം. പൂയപ്പള്ളി സ്റ്റേഷനിൽ നിന്നും ഏഴ് കിലോമീറ്ററോളം അകലെയാണ് ടൗൺ സ്ഥിതി ചെയ്യുന്നത്. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ജനസാന്ദ്രത ഏറ്റവുമുള്ള തിരക്കേറിയ ചെറുപട്ടണമാണ് ഓടനാവട്ടം ജംഗ്ഷനും പരിസര പ്രദേശവും. ചെപ്ര, വാപ്പാല, കൊച്ചാലുമൂട്, മുട്ടറ, കുടവട്ടൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നും ദൂരസ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിനും ക്രയവിക്രയങ്ങൾക്കുമായി ദിനം പ്രതി നൂറുകണക്കിന് ആളുകളാണ് ഓടനാവട്ടം ജംഗ്ഷനിലെത്തുന്നത്. പോലീസ് സ്റ്റേഷൻ ഇവിടെ നിന്നും വളരെയധികം അകലത്തിലായതിനാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലീസ് എത്താൻ വൈകുമെന്നതിനാൽ നിരവധി മദ്യപന്മാരും സാമൂഹ്യ വിരുദ്ധരും ഇവിടെ തമ്പടിക്കുന്നതും പ്രശ്നങ്ങളുണ്ടാക്കുന്നതും നിത്യസംഭവമാണ്.
ഞാനും അതുപോലെ തന്നെ ഇവിടുത്തെ പൊതുപ്രവർത്തകരും എല്ലാം കൂടെ ചേർന്ന് നിവേദനം നൽകുകയുണ്ടായി മുഖ്യമന്ത്രിക്ക്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഹെഡ് പോസ്റ്റ് ഓടനാവട്ടത്ത് അനുവദിച്ചു. പക്ഷേ പഞ്ചായത്ത് മൂന്ന് വർഷത്തേക്ക് അവർക്ക് പോലീസുകാർക്ക് ഒരു മൂന്ന് പോലീസുകാർക്ക് ഇരിക്കാനുള്ള അവരുടെ പ്രാഥമിക സൗകര്യങ്ങൾ നിർവഹിക്കാനുള്ള ഒരു സ്ഥലം, ഒരു കെട്ടിടം വാടകയ്ക്കെടുത്ത് കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യണം. അത് മൂന്ന് വർഷത്തേക്ക് എൻ്റെ വാടകയെല്ലാം പഞ്ചായത്താണ് വഹിക്കേണ്ടത്. പക്ഷേ പഞ്ചായത്ത് അതിനകത്ത് വൈമുഖ്യം കാണിക്കുകയും തുടർന്ന് ഗവൺമെൻറ് മാറുകയും ചെയ്തതിനെ തുടർന്ന് പിന്നെ പോലീസ് ഹെഡ് പോസ്റ്റ് എന്നുള്ള ആശയം അവിടെ കടലാസിൽ ഒതുങ്ങി നിൽക്കുകയാണ് ഉണ്ടായത്.
കൊല്ലം, കൊട്ടാരക്കര തുടങ്ങിയ സ്ഥലങ്ങളിലെ കോളേജുകളിലേക്കും സ്കൂളുകളിലേക്കും പോകുന്നതിനായി നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഓടനാവട്ടം ജംഗ്ഷനിൽ ദിവസവും എത്തുന്നത്. നാട്ടുകാർ നൽകിയ നിവേദനങ്ങളെ തുടർന്ന് ഒൻപത് വർഷം മുൻപ് ഇവിടെ പോലീസ് ഔട്ട് പോസ്റ്റ് അനുവദിച്ചിരുന്നെങ്കിലും നടപടിയുണ്ടായില്ല.
ഇപ്രാവശ്യം ഇനിയും പുതിയ റിക്വസിഷൻ കൊടുക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ വല്ലാത്ത സാഹചര്യങ്ങളുണ്ട് ഓടനാവട്ടത്തെ സംബന്ധിച്ച്, വലിയ തിക്കും തിരക്കും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഉടൻ തന്നെ അത് അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടുകൾ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയും എടുക്കുന്നതിന് വേണ്ടിയിട്ട് റെസൊല്യൂഷനൊക്കെ ബന്ധപ്പെട്ട അധികാരികൾക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
സ്വന്തം കെട്ടിടമുണ്ടാകുന്നതുവരെ വെളിയം പഞ്ചായത്ത് മൂന്ന് വർഷത്തേക്ക് കെട്ടിടം വാടകയ്ക്കെടുത്ത് നൽകണമെന്നും നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ കെട്ടിടം വാടകയ്ക്കെടുത്ത് നൽകാത്തതിനാൽ പദ്ധതി നടപ്പിലായില്ല. മാറി മാറി വന്ന സർക്കാരുകൾ തുടർ നടപടികൾ കൈക്കൊണ്ടില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. Kerala Vision News, Kollam.